നമസ്കാരം. നമ്മളിന്ന് കാനാടിക്കാവിൽ വന്നിരിക്കുക. കാനാടിക്കാവിൽ ഇന്ന് ആനയൂട്ട് നടക്കുന്നുണ്ട്. തൃശ്ശൂർ വടക്കുന്നാഥൻ്റെ ആനയൂട്ട് കഴിഞ്ഞിട്ട് തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകരയിലൊരു വിഷ്ണുമായ ക്ഷേത്രമുണ്ട്, കാനാടിക്കാവ് എന്ന് പറഞ്ഞിട്ടുള്ള. അവിടെയാണ് ഉള്ളത്. വളരെ മനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രം. ക്ഷേത്രം മനോഹരമായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗോൾഡൻ ടെമ്പിളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു ഫീലുണ്ടല്ലോ, ആ ഒരു ഫീലാണ് ഇവിടെ വന്ന് കിട്ടിയത് എനിക്ക്. നല്ല രസകരമായിട്ടുള്ളൊരു മുമ്പിലൊരു കുളവും ആ കുളത്തിന് ചുറ്റും കുറേ വിഗ്രഹങ്ങളും നിറയെ വിഗ്രഹങ്ങളും പിന്നെ ഒരു രസകരമായിട്ടുള്ള അമ്പലം. ആനകളിങ്ങനെ ആനയൂട്ടിന് ആനകളിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ചന്തമുള്ള കാഴ്ച, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അങ്ങനെ ഞങ്ങൾ ഓരോ ആനകളുടെ അടുത്തൊക്കെ പോയി. പത്ത് പതിനേഴ് ആനയുണ്ട്. ആനകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നേരെ അമ്പലത്തിൽ പോകാമെന്ന് വെച്ചു. വലിയ രണ്ട് പോത്തുങ്ങൾ മുമ്പിലുണ്ട്. വലിയ പോത്തിൻ്റെ പ്രതിമയുണ്ട്. നല്ല രസകരമായിട്ടുള്ള വിഷ്ണുമായ സ്വാമിയുടെ വാഹനമാണത്. അതിൻ്റെ ഉള്ളിൽ ചെന്നപ്പോൾ അവിടെ ഗംഭീര ഒരു മേളം നടക്കുന്നുണ്ട്. മേളം നടന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതിഗംഭീര മേളം. ആ മേളം കുറേ നാളുകളായിട്ട് നമ്മൾ ഈ പൂരത്തിൻ്റെ മേളത്തിൻ്റെയും ഇപ്പോൾ പൂരമൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു ഗ്യാപ്പല്ലേ, മേളത്തിൻ്റെ മേളമൊന്നും കേൾക്കാതെ ഇരുന്ന് കേൾക്കുമ്പോൾ അതിൻ്റെ ഒരു ത്രില്ലിലിരുന്ന് ഇരിക്കുകയായിരുന്നു. അവിടുത്തെ സ്വാമിനൊക്കെ കണ്ടു ഞങ്ങൾ. അവിടെ നിന്ന് നേരെ ഞങ്ങൾ പുറത്തിറങ്ങാൻ പോണ നേരത്ത് അവിടെ ഒരു വിഗ്രഹം കണ്ടു. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതായത് മഹാ മഹാ മഹാദേവനും പാർവതിയും കൂടി ഇരിക്കുന്ന ഒരു വിഗ്രഹം, മടിയിൽ വിഷ്ണുമായ സ്വാമി ഇരിക്കുന്നു. അതൊരു നല്ല രസകരമായിട്ടുള്ളൊരു വിഗ്രഹം, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടെ ഓരോ ആനകൾ വരുന്നു. ആനകൾ വന്ന് അവിടെ സ്വാമിനെ ഒന്ന് തൊഴുത് പോകണു, മാല ചാർത്തി പോകുന്നുണ്ട്. ഒക്കെ നല്ല രസം ഉള്ളൊരു കാഴ്ചയാണ്. നമ്മൾ വടക്കുന്നാഥനിലൊക്കെ കണ്ടിട്ടുള്ള കാഴ്ച അതുപോലെ തന്നെ കുറേ ആനകൾ ഇങ്ങനെ നിരന്ന് നിൽക്കണം. അപ്പോഴാണ് നമ്മുടെ ശിവകുമാറിൻ്റെ എൻട്രി. നമ്മുടെ വടക്കുന്നാഥൻ്റെ തെക്കേ ഗോപുരനട തള്ളി തുറന്ന് കഴിഞ്ഞ പ്രാവശ്യത്തെ പൂരത്തിന് നല്ല ലക്ഷണമൊത്തൊരു ആന. ആനയ്ക്ക് അവരവിടെ ഗജരാജപ്പട്ട കൊടുത്തു. അത് അതിൻ്റെ ഇടയിലുള്ളൊരു ചടങ്ങായിരുന്നു. അതിന് വേണ്ടിയിട്ട് ആ അമ്പലത്തിൻ്റെ ഗോപുരത്തിൻ്റെ നടയുടെ ഉള്ളിൽ കൂടെ കയറി ഉള്ളിൽ പോയിട്ട് അവിടെ ഈ ഗണപതി ഹോമം നടക്കുന്ന സ്ഥലമുണ്ട്. അതിൻ്റെ അടുത്ത് പോയി ആ ഗജപൂജയൊക്കെ നടത്തി. അതൊരു നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. ഒരു ഭക്തിപരമായിട്ടുള്ളൊരു സമയമായിരുന്നു അവിടെ. എല്ലാവരും ഉണ്ടായിരുന്നു. അവിടുത്തെ സ്വാമിയും അവരും അവിടുത്തെ ആൾക്കാരും എല്ലാവരും. അതിൻ്റെ ഇടയിൽ അവർ ആന ആനയൂട്ട് നടത്തി. എല്ലാം കണ്ടു, ഞങ്ങളെല്ലാവരും കണ്ടു. ആനയൂട്ട് കണ്ടു, സ്വാമിനെ ആനനെ തൊട്ട് തൊട്ട് തൊടിയിക്കുകയും ചെയ്തു. അങ്ങനത്തെ കുറേ പരിപാടികൾ എല്ലാം നല്ല രസമായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
കഴിഞ്ഞ ഇവർ മുമ്പും ആനയൂട്ട് നടത്തിയിട്ടുണ്ട്. നമ്മൾ ആദ്യമായിട്ട് പോകുന്നതാണ് അവിടേക്ക്. നല്ല രസമുള്ള കാഴ്ചയായിരുന്നു. എല്ലാ കാഴ്ചകളും പകർത്തി. പിന്നെ അവിടുത്തെ ഓരോ ആനകളുടെ അടുത്തേക്കൊക്കെ പോയി. അവസാനം ഞാൻ അവിടുത്തെ അതിൻ്റെ ചുറ്റമ്പലം ഇവിടെയൊക്കെ കറങ്ങി കുട്ടിയാനകളൊക്കെ ഉണ്ട്. ആനകളൊക്കെ പിള്ളേരൊക്കെ ആയിട്ട് ഞങ്ങളൊരു മൂന്നാല് പേരുണ്ടായിരുന്നു. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. എല്ലാവരും എൻജോയ് ചെയ്തു. അതുപോലെ നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരും ഇതേപോലെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ലൈക്ക് തരാം. നമ്മുടെ ചാനൽ കൂടുതൽ ആളുകൾക്ക് എത്തിക്കുക. നമ്മൾ ചെറിയ ഫസ്റ്റ് തുടക്കമാണ് ഞങ്ങളുടെ. ഞങ്ങൾ കൂടുതൽ കൂടുതൽ വിശേഷങ്ങൾ അറിയാനായിട്ട് ഞങ്ങളുടെ ചാനൽ ബെല്ലൈക്കൺ അമർത്തുക, അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ശരി, ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.